നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 ഫെബ്രുവരി മാസം 9-ാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിൽ ഇന്നും നാളെയും ഒറ്റപ്പെട്ടയിടങ്ങളിൽ സാധാരണയേക്കാൾ 2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുവാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകും എന്നതിനാൽ തന്നെ പൊതുജനങ്ങൾ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതാണ്. പകൽ സമയം 11 മണി മുതൽ വൈകിട്ട് 3 വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ തുടർച്ചയായിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് എല്ലാവരും ഒഴിവാക്കേണ്ടതാണ്. പരമാവധി ശുദ്ധജലം ഈ സമയത്ത് കുടിക്കുക. ദാഹമില്ലെങ്കിലും വെള്ളം ധാരാളം കുടിക്കുന്നതിന് എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പ്രതിമാസം 15,000 ലിറ്ററിൽ താഴെ ഉപഭോഗമുള്ള BPL വിഭാഗത്തിൽപ്പെടുന്ന ഉപഭോക്താക്കൾക്ക് കേരള വാട്ടർ അതോറിറ്റിയുടെ സൗജന്യ കുടിവെള്ളത്തിനുള്ള അപേക്ഷ സമർപ്പിക്കാനുള്ള തീയതി നീട്ടിയിരിക്കുകയാണ്. ഫെബ്രുവരി മാസം 15-ാം തീയതി വരെ അപേക്ഷിക്കാം. വാട്ടർ അതോറിറ്റി സെഷൻ ഓഫീസുകളിലോ ഓൺലൈൻ വഴിയോ നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സ്കൂൾ, കോളേജ് തലങ്ങളിൽ വിവിധ സ്കോളർഷിപ്പുകളുണ്ട്. എന്നാൽ കോളേജിൽ പഠിക്കുന്ന, അതായത് ബിരുദ ബിരുദാനന്തര കോഴ്സുകൾ, പ്രൊഫഷണൽ കോഴ്സുകളൊക്കെ പഠിക്കുന്നവർക്ക് വിവിധ സ്കോളർഷിപ്പുകളിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചിടത്തോളം അവർ മൈനോറിറ്റി കമ്മ്യൂണിറ്റിയിലാണ് ഉള്ളതെങ്കിൽ അവർക്ക് CH Muhammad Koya സ്കോളർഷിപ്പിന്റെ ഫ്രഷ് ആപ്ലിക്കേഷൻ നൽകുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ സാധിക്കുന്നതാണ്. ഒന്നാം വർഷം, രണ്ടാം വർഷമാണെങ്കിൽ പോലും നമുക്ക് ഫ്രഷ് ആപ്ലിക്കേഷൻ നൽകുന്നതിന് വേണ്ടിയിട്ട് സാധിക്കും. 5000, 6000, 7000 എന്നിങ്ങനെയൊക്കെ ധനസഹായം ഉണ്ടായിരിക്കുന്നതാണ്. ഹോസ്റ്റൽ സ്റ്റൈഫൻഡ് ഇനത്തിലും 13,000 രൂപ നേടാനുള്ള ഒരു അവസരവും വിദ്യാർത്ഥികൾക്ക് ഇവിടെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഒരുക്കി തരുന്നുണ്ട്. എത്രയും വേഗം തന്നെ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ പോളിടെക്നിക് ഡിപ്ലോമ കോഴ്സുകളൊക്കെ തന്നെ പഠിക്കുന്ന, പ്രത്യേകിച്ചും ത്രിവത്സര ഡിപ്ലോമ കോഴ്സുകളൊക്കെ പഠിക്കുന്നവർക്കും ഇപ്പോൾ APJ Abdul Kalam സ്കോളർഷിപ്പിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. വർഷം 6000 രൂപ സ്കോളർഷിപ്പ് ലഭിക്കുന്ന സ്കീമാണിത്. മൈനോറിറ്റി കമ്മ്യൂണിറ്റീസിന് വേണ്ടി നടപ്പിലാക്കുന്ന ഈ ഒരു സ്കീം BPL ration കാർഡുകൾക്ക് മുൻഗണന നൽകുന്ന ഒരു സ്കോളർഷിപ്പ് പദ്ധതിയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണം 1600 രൂപയും നമുക്ക് കുടിശ്ശികയില്ലാതെ ഈ മാസം തന്നെ ലഭിക്കുന്നതായിരിക്കും. സർക്കാരിന്റെ അറിയിപ്പ് അനുസരിച്ച് ഫെബ്രുവരി മാസം 25-നും 30-നും ഇടയിലുള്ള തീയതികളിലായിരിക്കും നമുക്ക് ഈ ആനുകൂല്യം എത്തിച്ചേരുക. ഫെബ്രുവരി പെൻഷൻ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ തുകയിൽ വർധനവില്ല എന്ന കാര്യം കൂടി പൊതുജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. പക്ഷേ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ അത് വിതരണം ചെയ്യുന്നതിനായിരിക്കും ആദ്യം മുൻഗണന നൽകിക്കൊണ്ട് വിതരണം ചെയ്യുകയെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. 4800 രൂപയുടെ കുടിശ്ശിക വിതരണം ആരംഭിക്കുന്നത് അതും ഗഡുക്കളായിട്ടായിരിക്കും വിതരണം ആരംഭിക്കുക. ഏപ്രിൽ മാസം മുതലാണ് ഈ ധനസഹായം വിതരണം ആരംഭിക്കുക എന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഒരുപാട് ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട സംശയം ചോദിച്ചിരുന്നു, ഈ തുക എന്നാണ് വിതരണം ചെയ്യുക എന്ന്. വളരെ കൃത്യമായിട്ടുള്ളൊരു മറുപടിയാണ് ഇപ്പോൾ ഈ സമയത്ത് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. പ്രധാനമായിട്ടും ഏപ്രിൽ മാസം മുതലാണ് ഇതിന്റെ വിതരണം ആരംഭിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാർക്കും വിവിധ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സർവീസ് പെൻഷൻകാർക്കും ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആനുകൂല്യങ്ങളൊക്കെ തന്നെ വിതരണം ചെയ്യുന്ന ഏപ്രിൽ മാസം മുതലായിരിക്കും നമുക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ കുടിശ്ശികകളും വിതരണം ചെയ്ത് തുടങ്ങുക. എന്നാൽ ഇതേ സാഹചര്യത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിനു മുൻപ് തന്നെ സർക്കാരിന്റെ പരിശോധനകൾക്ക് സംസ്ഥാനത്ത് തുടക്കം കുറിക്കുന്നതായിരിക്കും. സോഷ്യൽ ഓഡിറ്റിംഗ് സംവിധാനം വഴിയായിരിക്കും പരിശോധനകൾ നടത്തപ്പെടുക. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം മാറ്റമില്ലാതിരുന്ന സ്വർണ്ണവിലയിൽ വൻ വർധനവ് രേഖപ്പെടുത്തി. ശനിയാഴ്ച ഫെബ്രുവരി 8-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 15 രൂപയും പവന് 120 രൂപയുമാണ് കൂടിയത്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 7,945 രൂപയിലും പവന് 63,560 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.